Hello guys, welcome back to our channel. Ashi Sham വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വാഹനം ഇഗ്നിസ് ആണ്. ആൽഫ വേരിയന്റ് ആണ്, അതായത് ഫുൾ ഓപ്ഷൻ വാഹനമാണ്. അപ്പോൾ ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് ഒന്ന് പരിചയപ്പെടാം. GST അപ്ഡേഷനും കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള പ്രൈസ് ആണ് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ വാഹനമാണെങ്കിൽ കൂടി ഇത് കിട്ടാൻ പോകുന്ന റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് ഒന്ന് പരിചയപ്പെടാം. ഓൺ റോഡ് പ്രൈസ് വരുമ്പം നമ്മുടെ ഇപ്പം നിലവിലുള്ള ഫുൾ ഓഫറും കൂട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. 7,72,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അപ്പം എങ്ങനെയാണ് ഫുൾ ഡീറ്റെയിൽസ് എന്ന് ആദ്യം ഒന്ന് പറയാം. ഈ വാഹനത്തിന്റെ ഇന്റീരിയറും അതുപോലെ തന്നെ എക്സ്റ്റീരിയറും ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നതാണ്. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്കിതിന്റെ ഓൺ റോഡ് പ്രൈസ് ഒന്ന് പരിചയപ്പെടാം. ഓൺ റോഡ് പ്രൈസ് വരുമ്പം 8,33,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എന്നാൽ ഈ ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസ് ആണ് 7.72 ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞത്. അപ്പം നിങ്ങൾ വിചാരിക്കും 8.33-ന് എന്തൊക്കെയാണ് ഓഫർ. നമുക്ക് ഞാൻ ഓരോന്ന് ഓരോന്ന് പറഞ്ഞുതരാം. അതായത് നമുക്കിപ്പം ബുക്കിംഗ് സ്കീം വന്നേക്കുന്നത് 20,000 രൂപയാണ്. 26 വരെയാണ് അതിൻ്റെ ഇത് പറയുന്നത്. പക്ഷേ എന്തായാലും കുറച്ചാളും കൂടെ ഈ ഒരു മാസം കണ്ടിന്യൂ ചെയ്യാന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അത് കഴിഞ്ഞിട്ട് കൺസ്യൂമർ ഓഫർ വരുന്നത് 15,000 രൂപയാണ്. പിന്നെ നമുക്കിപ്പോൾ പഴയ വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ 20,000 രൂപ എക്സ്ചേഞ്ച് ബോണസും കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് NRI scheme വന്നിട്ട് 5,200. അങ്ങനെ ടോട്ടൽ ഓഫർ നമുക്കൊരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ ഒരു 60,000 രൂപയുടെ ബെനിഫിറ്റ് എന്തായാലും ഉണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ 7.72, അതായത് 7,72,000 രൂപയ്ക്ക് ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യാം.
പേര് ആഷിഖ്.
ഗൈസ്, എൻ്റെ പേര് സബി. നമ്മളിന്നിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് മാരുതിയുടെ തന്നെ നെക്സയിൽ സ്റ്റാർട്ടിങ് വരുന്ന കാറായിട്ടുള്ള നെക്സയുടെ സ്വന്തം ഇഗ്നിസിനെ പറ്റിയാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്.
നമുക്ക് ഫ്രണ്ട് നോക്കുമ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരു LED head lamp വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഒരു day and night DRL വരുന്നുണ്ട്. അതിന്റെ താഴെ തന്നെ നമുക്കിപ്പം ഒരു ഫോഗ് ലാമ്പ് വരുന്നുണ്ട്.
ആ ഒരു ഫ്രണ്ട് ലുക്ക് കുറച്ചുകൂടെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇഗ്നിസിന് ന്യൂ ഇഗ്നിസിൽ വരുന്നതെന്ന് പറയുമ്പോൾ ഈ യു കട്ട് മെയിനായിട്ട് എല്ലാവരും ഹൈലൈറ്റ് ചെയ്യുന്ന യു കട്ട് ക്രോം ഫിനിഷിംഗ് ആണ്.
നമുക്ക് സൈഡ് പ്രൊഫൈലിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് 15 ഇഞ്ച് ടയർ സൈസ് ആണ് വരുന്നത്.
ആ സൈഡ് പ്രൊഫൈൽ പിന്നെയും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിൽ ഈ ഒരു ബ്ലാക്ക് അലോയ്സ് വരുമ്പോഴത്തേക്ക് ഇഗ്നിസിൽ നല്ല ലുക്കായിട്ടുണ്ട്.
നമുക്ക് ഇലക്ട്രിക്കലി കൺട്രോൾഡ് ORVM വരുന്നുണ്ട്.
അതിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ലൈറ്റും വരുന്നുണ്ട്.
നമുക്ക് നാല് സൈഡും നോക്കുമ്പോൾ ഒരു ബോഡി കളേർഡ് ഡോർ ഹാൻഡിൽ വരുന്നുണ്ട്.
ആ ഡോർ ഹാൻഡിൽ തന്നെ മെയിൻ ഒരു ഫീച്ചർ എന്താണെന്നറിയാമോ? നമുക്ക് ഡ്രൈവർ സൈഡിൽ കൂടെ തന്നെ ഒരു കീലെസ് എൻട്രി ബട്ടൺ വരുന്നുണ്ട്. നമുക്ക് ആ ഒരു ബട്ടൺ വൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കംപ്ലീറ്റ്ലി അൺലോക്ക് ആവും. നമുക്ക് നാല് സൈഡിൽ കയറാം, നമുക്ക് കീയുടെ ആവശ്യം വരുന്നില്ല. അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് അടച്ചു കഴിഞ്ഞ് വൺ പ്രസ്സിൽ തന്നെ ഫുള്ളി ലോക്കും ആവുന്നുണ്ട്. ഡ്രൈവറിന് മീൻസ് ഈ ഒരു വണ്ടി യൂസ് ചെയ്യുന്ന കസ്റ്റമറിന് ഏറ്റവും കൂടുതലായിട്ടുള്ളൊരു one of the benefit feature എന്ന് പറയുന്നത് ഇതാണ്.
നമുക്ക് സൈഡ് ബൈ നോക്കുമ്പോൾ തന്നെ ഒരു സ്പോർട്ടി ലുക്കാണ് വരുന്നത്.
അതെ, ആ സ്പോർട്ടി ലുക്ക് കുറച്ചുകൂടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് നമുക്ക് ഈ ഒരു റൂഫ് റെയിൽ.
Maruti ഫ്രണ്ടിലും സൈഡിലും കൊടുത്തേക്കുന്നത് തന്നെ ഒരു സ്പോർട്ടി ലുക്ക് ബാക്കിലും നൽകിയിട്ടുണ്ട്.
അതെ, അതിന്റെ കൂടെ തന്നെ നമുക്ക് റിവേഴ്സ് വൈപ്പർ വരുന്നുണ്ട്, ഡീഫോഗർ. ഈ സ്പോർട്ടി ലുക്ക് കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആക്കാനായിട്ട് കസ്റ്റമേഴ്സിന് ബാക്കിലൊരു ബോഡി കളേർഡ് സ്പോയിലർ വരുന്നുണ്ട്.
അതേപോലെ തന്നെ ബാക്കിൽ ഒരു ടെയിൽ ലാമ്പ് നൽകിയിട്ടുണ്ട്. ആ ടെയിൽ ലാമ്പിനോട് ചേർന്ന് തന്നെ ഇഗ്നിസിന്റെ ഒരു ബാഡ്ജിങ്ങും വന്നിട്ടുണ്ട്.
അതുകൂടാതെ ഇതിനകത്ത് നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അതിന്റെ തൊട്ട് താഴെയായിട്ട് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. കസ്റ്റമേഴ്സിന് റിവേഴ്സ് നോക്കാനായിട്ടാണെങ്കിലും എല്ലാം തന്നെ നമുക്കത് വിഷ്വലി എല്ലാം ക്ലിയർ ആയിരിക്കും. ഇന്റീരിയർ വരുമ്പോഴത്തേക്കും നമുക്ക് ബൂട്ട് സ്പേസ് 260 ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്.
അതേപോലെ നമുക്ക് സൈഡിൽ ഒരു ലാമ്പ് നൽകിയിട്ടുണ്ട്.
അത് നല്ലൊരു ഫീച്ചർ തന്നെയാണ്. അതിന്റെ കൂടെ തന്നെ നമുക്കൊരു പാഴ്സൽ ട്രെയിൻ വന്നിട്ടുണ്ട് ഇവിടെ. ഈ ബൂട്ട് സ്പേസിന്റെ തൊട്ട് താഴെ തന്നെയായിട്ടാണ് നമുക്ക് ഇതിന്റെ സ്റ്റെപ്പിനെയും വന്നിരിക്കുന്നത്.
സ്റ്റെപ്പിനെയും വന്നിരിക്കുന്നത്.
ഇന്റീരിയറിൽ വരുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് പറയുന്നത്?
ഒരു 7 ഇഞ്ചസിന്റെ ഒരു സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോ വരുന്നുണ്ട്. അതിനകത്ത് തന്നെ നമുക്ക് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ആട്ടോയും നമുക്ക് വയേർഡാണ്.
ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു AC-യുടെ കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത് തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് നമുക്ക് ഇഗ്നിസിൽ കാണാൻ കഴിയുന്നത്. ഈ ബട്ടൺസ് ഒക്കെ തന്നെ കണ്ടില്ലേ, നമുക്കൊരു പ്രീമിയം സ്പോർട്സ് കാറിൽ കാണുന്ന പോലെ ഉള്ള ഒരു ബട്ടൺസ് ആണ് ഇതിൽ വരുന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഫീച്ചർ സൈഡ് നോക്കുമ്പോഴേ നമുക്ക് ഫ്രണ്ട് സൈഡ് 2 എയർ ബാഗ്സ് വരുന്നുണ്ട്. പിന്നെ അല്ലാണ്ട് നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് തന്നെ കൺട്രോൾസ്, കോൾ കണക്റ്റിങ്ങും കോൾ ഡിക്ലൈൻ ചെയ്യാനും വോയിസ് അസിസ്റ്റന്റിന്റെ ബട്ടൺസും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ തന്നെ വരുന്നുണ്ട്. നമുക്കിതിന്റെ സൈഡിൽ, അതായത് റൈറ്റ് സൈഡ് ഡ്രൈവർ സൈഡ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഒരു സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ കാണാൻ കഴിയും. അതായത് കസ്റ്റമേഴ്സിന് കുറച്ചുകൂടെ ഫ്രണ്ട് വേ വിഷൻ കുറച്ചുകൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് നമുക്കതൊരു മെയിൻ ഫീച്ചറാണ് ഇതിൽ. അതുപോലെ തന്നെ സൈഡ് വൈസ് വരുമ്പോഴത്തേക്കും നമുക്ക് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
നമുക്കൊരു 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഗ്ലാസ് അൺലോക്കിംഗ് ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്. ഡോറിൽ തന്നെ നമുക്കൊരു ലോക്കിംഗ് അൺലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്. ഇലക്ട്രിക്കലി കൺട്രോൾഡ് ORVM വരുന്നുണ്ട്. മാനുവലി ഇലക്ട്രിക്കലി ഫോൾഡിംഗ് ORVMത്തിന്റെ കൺട്രോൾ വരുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഇന്റീരിയറിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് നമുക്ക് ആൽഫയിൽ വരുന്നത്. അതിന്റെ തൊട്ട് താഴെ സീറ്റയിൽ നമുക്ക് ഈ ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ട് അവൈലബിൾ ആണ്. ചില കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് നമുക്കത് അവൈലബിൾ അല്ല. നമുക്ക് സീറ്റയിലും ആൽഫയിലും പുഷ് ബട്ടൺ സ്റ്റാർട്ട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ട്രിപ്പും കൺട്രോളും കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ തന്നെ ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കാനുള്ള എല്ലാത്തിന്റെയും ഫെസിലിറ്റി ബട്ടൺസും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് ORV നോക്കിക്കോളൂ. നമുക്കിവിടെ തന്നെ നമുക്കിപ്പോൾ ബ്രൈറ്റ്നസ് കൂട്ടുകയും ചെയ്യാം, അതേപോലെ തന്നെ നമുക്ക് കുറയ്ക്കുകയും ചെയ്യാം.
ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്യാൻ, ബോണറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഒരു ലിവർ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് പെട്രോൾ ടാങ്ക് കവർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഒരു ലിവർ ഇവിടെയും വരുന്നുണ്ട്. ഇത്രയുമാണ് നമുക്ക് ഇഗ്നിസിൽ വരുന്ന ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളും.
അപ്പൊ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ പയ്യന്മാർ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ എൻ്റെ ചാനലും കൂടെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അക്സസറീസ് ഓഫർ ചെയ്തു തരുന്നതായിരിക്കും. എത്ര രൂപയുടെ അക്സസറീസ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം ഈ ഒരു വീഡിയോ കൊണ്ടായിരിക്കും നിങ്ങൾ അടുത്ത ഡീലറിലോ നമ്മുടെ സെയിം ഡീലറിൽ പോകുന്നത്. അതുകൊണ്ട് ഞാൻ എത്ര രൂപയുടെ കാര്യമൊന്നും പറയുന്നില്ല. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കുകയോ എന്നെ കോൾ ചെയ്യുകയോ ചെയ്യാം. എന്തായാലും ഡീറ്റെയിൽസ് എല്ലാം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.
Bye bye.